പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുബ്ഹാനല്ലാഹ്, എത്ര പേരാണ് മരണപ്പെടുന്നത്, എത്ര യുവാക്കളാണ് ഇതുപോലെ പെട്ടെന്ന് പിടുങ്ങനെ മരണപ്പെട്ടു പോകുന്നത്. ഈടെ അടുത്തായി ഏറ്റവും കൂടുതൽ മരണപ്പെട്ട് കാണുന്നത് പുരുഷന്മാരാണ്. എത്രയോ പുരുഷന്മാർ ഇതുപോലെ പെട്ടെന്ന് പിടുങ്ങനെ മരണപ്പെടുന്നു, ഉറക്കത്തിൽ മരണപ്പെടുന്നു. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മളെ കാക്കട്ടെ. ജീവിതവും മരണവും നമുക്ക് അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരട്ടെ. ഈമാനോട് കൂടിയുള്ള ജീവിതവും ഈമാനോട് കൂടിയുള്ള മരണവും റബ്ബ് നമുക്ക് നൽകട്ടെ. ആമീൻ. ഭക്ഷണം കഴിച്ച് കിടന്ന യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. സുബ്ഹാനല്ലാഹ്, പെട്ടെന്നുള്ള മരണമാണ്, ഉറക്കത്തിൽ മരണപ്പെട്ടു പോയത്. പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കട്ടെ. ഈമാനോട് കൂടി മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകട്ടെ. അടുത്ത ദിവസം ഇരുപത്തൊമ്പതിന് ഗൾഫിൽ പോവാനിരിക്കുകയായിരുന്നു. പ്രവാസിയാണ്. അതിനിടെയാണ് ഇങ്ങനെ ഒരു മരണമുണ്ടായത്. പെട്ടെന്നുള്ള മരണം, പിടുങ്ങനെയുള്ള മരണം, ഇതൊക്കെ ടെൻഷനും മനപ്രയാസവും കൊണ്ടുവരുന്ന മരണമാണ്. അമിതമായ ഉത്കണ്ഠ, ആശങ്ക, ഇത് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ളവർക്ക്, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് അത് നിയന്ത്രിച്ചു കൊണ്ടുവരാൻ പറ്റും. വീട്ടിൽ ഭക്ഷണം കഴിച്ച് കിടന്ന യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. തളങ്കര ബിലാൽ നഗറിലെ ഇബ്രാഹിം ആയിഷ ദമ്പതിയുടെ മകൻ മുഹമ്മദ് സാദിഖാണ് മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രവാസിയായ സിദ്ദിഖ് ഈ മാസം ഇരുപത്തൊമ്പതിന് ഗൾഫിൽ തിരിച്ചു പോകാനിരിക്കെയാണ് മരണപ്പെട്ടത്. ഗൾഫിൽ പോകാനിരിക്കെയാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. അതാ ഞാൻ പറഞ്ഞ പല ടെൻഷനുകളും കുടുംബത്തോട് പിരിയാനുള്ള ആ വിഷമങ്ങളും പലതും ഉണ്ടാകും. പ്രവാസിയാണ്. അത് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവർക്ക് നമുക്ക് നിയന്ത്രിച്ചു കൊടുക്കാൻ പറ്റും. ആരും പ്രവാസ ലോകത്തേക്ക് പോകുന്നത് ഇഷ്ടം കൊണ്ടല്ല, ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. ഉറ്റവരെയും ഉടയവരും വിട്ട് കാലങ്ങളോളം പ്രവാസിയായി കഴിയുന്നത് നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അപ്പോൾ നമുക്കവർക്ക് കൊടുക്കാൻ പറ്റുന്നത് സ്നേഹവും പരിപാലനവുമാണ്. അതിലൂടെ വേണം അവർക്ക് സന്തോഷവും ആത്മവിശ്വാസവും നൽകാൻ. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ ഭക്ഷണം കഴിച്ച് കിടപ്പുമുറിയിൽ ഉറങ്ങാൻ കിടന്നതായിരുന്നു. വൈകിട്ട് വീട്ടുകാർ ചെന്ന് നോക്കിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉറക്കത്തിൽ ഹൃദയാഘാതം മൂലം മരിച്ചതാണെന്ന് നിഗമനം. അതാ പറഞ്ഞ പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. നമ്മൾ നമ്മൾ പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് ദുആ ലഭിക്കാനും മരണത്തെക്കുറിച്ച് ഓർക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ. തിരിച്ചു പോകാനുള്ള ഒരുക്കത്തിനിടെയാണ് യുവാവ് മരിച്ചത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നാട്ടുകാരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തി. ഒരു വല്ലാത്തൊരു മരണം തന്നെയാണ്. പ്രവാസ ലോകത്തേക്ക് ഉറ്റവരെയും ഉടയവരെയും വിട്ട് വർഷങ്ങളോളം കഴിഞ്ഞ് അവസാനം തിരിച്ചു വരാനിരിക്കെ ഉറക്കത്തിൽ മരണപ്പെട്ട വിവരം നമ്മൾ ഒരുപാട് കേട്ടതാണ്. സുബ്ഹാനല്ലാഹ്, വർഷങ്ങളോളം അഞ്ചു വർഷം കഴിഞ്ഞ് നാട്ടിൽ വരാനിരിക്കെ പെട്ടിയൊക്കെ കെട്ടി ഉറങ്ങാൻ കിടന്നതാ, രാവിലെ എണീറ്റില്ല. ഇതുപോലുള്ള മരണത്തിൽ നിന്നും പടച്ചറബ്ബ് നമ്മളെ കാക്കട്ടെ. പടച്ചറബ്ബെ, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ ആ പ്രകാശം ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മെ കാക്കണേ റബ്ബേ. നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മയ്യത്തിന് ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബേ. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യനാണ് റബ്ബേ. ഇദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ. സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ. റബ്ബേ, നമ്മുടെ പ്രവാസികൾക്ക് പൂർണ്ണ ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. ഈ മയ്യത്തിന്റെ ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് നമ്മോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മയ്യത്തിന് വേണ്ടി, മരിച്ച മയ്യത്താണ്, എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.